നിമിഷപ്രിയയുടെ ശിക്ഷ ഒഴിവാക്കാൻ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ നടത്തുന്ന ഇടപെടൽ പുരോഗമിക്കുന്നു. നോർത്ത് യമനിൽ നടന്ന സന്ധി സംഭാഷണത്തിൽ വധശിക്ഷ മരവിപ്പിക്കുന്നതടക്കം ചർച്ചയായി. ലോക കേരള സഭ അംഗങ്ങളായ ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികൾ കാന്തപുരവുമായി കൂടിക്കാഴ്ച നടത്തി. അബ്ദുൾ റഷീദ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അബ്ദുൾ റഷീദ, ഈ ശിക്ഷ ഒഴിവാക്കാനുള്ള അവസാനവട്ട ചർച്ചകളും പുരോഗമിക്കുമ്പോൾ വലിയ പ്രതീക്ഷയിലാണ് നിമിഷപ്രിയയുടെ കുടുംബവും ഒപ്പം ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികളും.
ആര്യ, തീർച്ചയായും യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട പാലക്കാട് സ്വദേശിനി നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കേന്ദ്ര സർക്കാർ കൈയൊഴിഞ്ഞെങ്കിൽ പോലും വിവിധ മേഖലകളിൽ നിന്നുള്ള സജീവമായിട്ടുള്ള ചർച്ചകൾ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. പ്രത്യേകിച്ചും കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ നേതൃത്വത്തിലുള്ള ഒരു ചർച്ചയാണ് ഇപ്പോൾ നടക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെയും മൂന്ന് ഘട്ടത്തിൽ ഈ കുടുംബവുമായി, പ്രത്യേകിച്ചും ഈ യമൻ കുടുംബവുമായി ബന്ധപ്പെട്ട ചർച്ച നടന്നിരുന്നു. ഈ ചർച്ചയിൽ പ്രധാനമായും ഇത്തരത്തിൽ ഈ വധശിക്ഷ റദ്ദാക്കാനുള്ള നടപടികൾ ആരംഭിക്കണമെന്നും അതോടൊപ്പം ഈ ദയാ ധനം സ്വീകരിച്ച് കൊണ്ട് ഇത്തരത്തിൽ മോചനം നൽകണമെന്നൊരു ആവശ്യമാണ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഇതിൽ ചെറിയ പുരോഗതിയുണ്ട് എന്നുള്ള കാര്യമാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ചും ഈ യമൻ സ്വദേശിയുടെ കുടുംബവുമായി ബന്ധപ്പെട്ട ചില ആളുകൾ അത് സ്വീകരിക്കാം എന്ന തരത്തിലുള്ള അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. അതേ സമയത്ത് മറ്റു ചിലരും അതോടൊപ്പം ഈ ഗോത്ര വിഭാഗങ്ങളിൽപ്പെട്ട ആളുകളും അത് സ്വീകരിക്കാൻ കഴിയില്ല, തങ്ങളുടെ ശരീരത്തിന് അത് അനുവദനീയമല്ല എന്നതടക്കമുള്ള അഭിപ്രായങ്ങൾ കൂടി മുന്നോട്ട് വെക്കുന്നുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ചർച്ച വീണ്ടും സങ്കീർണമാകുന്നത്. എന്തായാലും ഈ എതിരഭിപ്രായം പറയുന്ന ആളുകളെ അനുനയിപ്പിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടന്നു വരുന്നത്. അതിന്റെ ഭാഗമായിക്കൊണ്ട് ഇത്തരത്തിൽ ചർച്ച ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നാലാം ഘട്ട ചർച്ച യമനിലെ നോർത്ത് യമനിൽ നടക്കുമെന്നുള്ള കാര്യമാണ് അറിയിച്ചിരിക്കുന്നത്. ഷെയ്ഖ് ഹബീബ് ഉമറിന്റെ പ്രതിനിധിയായി ഹബീബ് അബ്ദുൾ റഹ്മാൻ അലി മഷഹൂർ, അതോടൊപ്പം യമൻ ഭരണകൂടത്തിന്റെ പ്രതിനിധികൾ, ജനായത്ത് കോടതി, സുപ്രീം കോടതി ജഡ്ജി, കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരൻ, അതോടൊപ്പം ഗോത്ര തലവന്മാർ എന്നിവരും അടക്കമുള്ള ആളുകളാണ് ഈ യമനിലെ ഭാഗത്തു നിന്നും ചർച്ചയിൽ പങ്കെടുക്കുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും ഈ ദയാധനം സ്വീകരിക്കുകയോ അല്ലെങ്കിൽ ഇത്തരത്തിൽ മോചനം നൽകണം എന്നൊരു
എന്നൊരു ആവശ്യമാണ് പ്രധാനമായും മുന്നോട്ട് വെക്കുകയും ചെയ്തിട്ടുള്ളത്. ചില ആളുകൾ, അതായത് ഗോത്ര വിഭാഗങ്ങളിൽപ്പെട്ട ആളുകളാണ് ഇത്തരത്തിൽ ദയാധനം സ്വീകരിച്ച് മോചനം നൽകാൻ ആകില്ല എന്നൊരു പിടിവാശിയുമായി മുന്നോട്ട് പോകുന്നതുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങൾ കൂടി പുറത്തു വരികയാണ്. എന്തായാലും ഇവരെ കൂടി അനുനയിപ്പിക്കാനായി കഴിഞ്ഞാൽ ആ മോചനം ഒന്നുകൂടി വേഗത്തിലാക്കാൻ കഴിയുമെന്നുള്ള കാര്യമാണ് ഇപ്പോൾ ഈ അധികൃതരൊക്കെ തന്നെയും വ്യക്തമാക്കുകയും ചെയ്യുന്നത്. എന്തായാലും നേരത്തെ കേന്ദ്ര സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട കൈയൊഴിയുന്ന ഒരു സമീപനമാണ് ഇന്നുണ്ടായിരുന്നത്. കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയിൽ ഈ നിമിഷപ്രിയ കേസുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ മോചനവുമായി ബന്ധപ്പെട്ട് ചെയ്യാൻ കഴിയുന്നതൊക്കെ തന്നെയും ചെയ്തിട്ടുണ്ട് എന്നൊരു ന്യായമാണ് കേന്ദ്ര സർക്കാർ മുന്നോട്ട് വെക്കുകയും ചെയ്തിട്ടുള്ളത്. പ്രത്യേകിച്ചും ഈ കേന്ദ്ര സർക്കാർ മോദി ഭരണകൂടവും ഒക്കെ തന്നെയും മറ്റു വിദേശ രാജ്യങ്ങളുമായി കടുത്ത ബന്ധം പുലർത്തുന്നുണ്ട് എന്ന BJP അവകാശപ്പെടുമ്പോഴാണ് ഇത്തരത്തിൽ ഒരു മലയാളി കൂടിയായിട്ടുള്ള വനിതയുടെ മോചനത്തിനായി കേന്ദ്ര സർക്കാർ വലിയ പരാജയം ഏറ്റുവാങ്ങുകയും ചെയ്യുന്നിട്ടുള്ള ഈ ഒരു പശ്ചാത്തലത്തിൽ കേന്ദ്ര സർക്കാരിനെതിരെയും വിദേശകാര്യ മന്ത്രാലയത്തിനെതിരെയും രൂക്ഷമായിട്ടുള്ള വിമർശനം കൂടി ഉയരുന്നുണ്ട്. എന്തായാലും നാലാം ഘട്ട അതീവ സങ്കീർണമായി തന്നെ നിലനിൽക്കുകയാണ്. കാര്യം ഇനി 24 മണിക്കൂർ മാത്രമാണ് യമൻ സുപ്രീം കോടതി നിമിഷപ്രിയയുടെ വധശിക്ഷക്കായി നിശ്ചയിച്ചിട്ടുള്ള സമയമെന്ന് പറയുന്നത്. ഏറെ നിർണായകമായിട്ടുള്ള ഘട്ടത്തിലാണ് ഇനി നാലാമത്തെ ഘട്ട ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നത്. ആര്യ.